നമസ്കാരം. വിവിധ വിഷയങ്ങളിൽ ബംഗാളിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറിയുകയാണ്. ഇത്രയും കാലം ഭരിച്ചിരുന്ന മമതാ ബാനർജിയുടെ കിരാത ഭരണത്തിനെ അവസാനിപ്പിക്കാൻ ജനാവലി തടിച്ചുകൂടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. കോൺഗ്രസിനോ തൃണമൂൽ കോൺഗ്രസിനോ BJPക്കോ സാധിക്കാത്ത പലതും ഇടതുപക്ഷത്തിനിപ്പോൾ ബംഗാളിൽ നിമിഷ നേരം കൊണ്ട് പറ്റുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് യുവതലമുറ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇടതുപക്ഷത്തേക്ക് ചാഞ്ചാടുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം DYFIയുടെ നേതാവായ മീനാക്ഷി മുഖർജി തന്നെയാണ്. അവരുടെ തീപ്പൊരി പ്രസംഗവും അവരുടെ നിശ്ചയദാർഢ്യവും മമതാ ബാനർജിയെ അലോസരപ്പെടുത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മമതാ ബാനർജി നേരത്തെ കാണിച്ചിട്ടുള്ള ഗുണ്ടായിസവും ഗുണ്ടാ പ്രവർത്തികളും ഒക്കെ എല്ലാ തോതിലും ഇടതുപക്ഷത്തിനെ തച്ചുടച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ നഖശികാന്തം വേരോടെ പിഴുതെറിഞ്ഞു എന്ന് ആശ്വസിച്ചിരിക്കുമ്പോൾ അവിടെ അവരെ കൃത്യമായി എതിർക്കാൻ BJP വന്നു. BJPയിലേക്ക് കൃത്യമായി ഈ പറയുന്ന CPMന്റെ വോട്ടുകൾ അത് പോയതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവിടെ 18 ലോക്സഭാ സീറ്റുകൾ നേടാൻ കഴിഞ്ഞത്. 40%-ലധികം വോട്ടുമായി അവിടുത്തെ സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ഘോഷിന്റെ നേതൃത്വത്തിൽ അവിസ്മരണീയമായ പോരാട്ടം നടത്തി ഏകദേശം 115ഓളം അസംബ്ലി സെഗ്മെന്റിൽ ലീഡ് ചെയ്തുകൊണ്ടാണ് BJP അവിടെ പല മണ്ഡലങ്ങളും പിടിച്ചെടുത്തത്. അങ്ങനെയുള്ള BJPയെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ തൃണമൂൽ കോൺഗ്രസ് പരാജയപ്പെടുത്തിയിരുന്നു. പിന്നീട് വീണ്ടും അവിടെ അക്രമം, അവിടെ കൊലപാതകം, രാഷ്ട്രീയ കൊലപാതകങ്ങൾ എല്ലാം നിതാന്തമായി സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തടുക്കാൻ ഒരു രീതിയിലും ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഭരണകൂടം അതിനു വേണ്ടി സ്പോൺസർ ചെയ്താണ് പരിപാടികൾ അനുദിനം നടത്തിക്കൊണ്ടിരുന്നത്. എങ്ങനെ തടുക്കാൻ കഴിയുമെന്ന് ഒരു രീതിയിലും മനസ്സിലാക്കാൻ കഴിയാതെ, ഒരു രീതിയിലും അതിനെ ചിന്തിക്കാൻ പ്രാപ്തി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ഇടതുപക്ഷം കൂപ്പുകുത്തുന്ന സാഹചര്യത്തിൽ നിന്നും, ചാരമായി കിടക്കുന്ന അവസ്ഥയിൽ നിന്നും വീണ്ടും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ തിരികെ വരികയാണ്. 18ഉം 20ഉം വയസ്സിനിടയിലുള്ള അനേകായിരം ചെറുപ്പക്കാരായ വോട്ടർമാർക്കിടയിൽ അല്ലെങ്കിൽ യുവാക്കൾക്കിടയിൽ പുതിയ ഒരു മാറ്റം അവിടെ വന്നിരിക്കുന്നു. യുവജന പ്രസ്ഥാനങ്ങളായ SFIയിലൂടെയും DYFIയിലൂടെയും ഇടതുപക്ഷത്തെ ശക്തമായി തിരികെ കൊണ്ടുവരാൻ അവിടെ മീനാക്ഷി മുഖർജിക്കും SFI നേതാക്കൾക്കും കഴിയുന്നുണ്ട് എന്നുള്ളത് ബംഗാളിൽ തിരികെ ഇടതുപക്ഷം വരുന്നതിൻ്റെ സൂചന തന്നെയാണ്. 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ബുദ്ധദേവ് ഭട്ടാചാര്യ അവസാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ചത്. അതിനുശേഷം 2011 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖരായ എല്ലാവരും തോറ്റ് CPIM അവിടെ 40 സീറ്റുകളിലേക്ക് ഒതുങ്ങി.
2006-ൽ 176 സീറ്റുകളുമായി ഒറ്റയ്ക്ക് ഭരണം നടത്തിയ CPIM ആണ് ഇന്ന് ഒരു സീറ്റ് പോലും ഇല്ലാത്ത രീതിയിൽ നടക്കുന്നത്. അതിനെ പരസ്യമായി കളിയാക്കുകയും തൃണമൂൽ കോൺഗ്രസിന്റെ കിരാതമായ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ആളില്ലല്ലോ എന്ന് പറഞ്ഞ് പരസ്യമായി കളിയാക്കുന്ന കോൺഗ്രസിന്റെ അല്പത്തരവും നമുക്ക് വെളിപ്പെടുകയാണ്. ഏതായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇടതുപക്ഷത്തോടൊപ്പം കൂടി നിന്നുകൊണ്ട് പോരാട്ടം നയിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കേണ്ട നടപടി ഇതല്ല എന്ന് തന്നെയാണ് CPIM നേതാക്കൾ അവരോട് പറയുന്നത്. ബംഗാളിൽ നടക്കാൻ പോകുന്നത് ഒരു do or die മത്സരം തന്നെയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും തിരികെ വരാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമമാണ് മീനാക്ഷി മുഖർജി അവിടെ പയറ്റുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.